നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യം ചെയ്യൽ എന്താണ് ഈ ചോദ്യം ചെയ്യലിലൂടെ ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശ്രമം ഉഭയകക്ഷി ബന്ധം എന്ന് തെളിയിക്കാനാണ് രാഹുൽ കിണഞ്ഞു പരിശ്രമിക്കുന്നത്. അതായത് രണ്ടുപേരും പരസ്പരം ചേർന്ന് അവർക്ക് താല്പര്യത്തോടെ സംഭവിച്ചതാണ് ഈ ബന്ധം എന്ന് സമർത്ഥിക്കുക, എന്ന് തെളിയിക്കുക, അതിനുവേണ്ടിയുള്ള ശ്രമമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് തെളിയിക്കാനുള്ള ചാറ്റുകളടക്കം രാഹുൽ അന്വേഷണ സംഘത്തിന് കൈമാറി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പൂർണ്ണമായും ഈ അന്വേഷണത്തോട് താൻ സഹകരിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിരിക്കുന്നത് അത്തരത്തിലൊരു സഹകരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഇല്ല എന്നാണ്. ഇനി എന്താണ് അടുത്ത നിർണായകമായ നീക്കങ്ങൾ എന്ന് നോക്കാം. പ്രത്യേകിച്ച് അടുത്ത നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ട് ഈ രണ്ട് ദിവസവും കൂടിയുണ്ട് ചോദ്യം ചെയ്യൽ, അതുപോലെ തന്നെ ലൈംഗിക ശേഷി പരിശോധന, ഈ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ്. പ്രത്യേകിച്ച് അന്വേഷണ സംഘം ഇത് അതീവ രഹസ്യമായിട്ടുള്ള നീക്കങ്ങളാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു സംശയം നിലവിലുയരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം രഹസ്യമായിട്ടായിരുന്നു എം എൽ എ കാർ ഉപേക്ഷിച്ച് സ്വകാര്യ കാറിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്യലിനായി എത്തിയത്. പക്ഷേ ആ രാഹുൽ എത്തിയതും അതുപോലെ തന്നെ ചോദ്യം ചെയ്യലിനായി കയറിയതുമൊക്കെ മാധ്യമങ്ങൾ അറിഞ്ഞു, അവർ അത് വളഞ്ഞു. മാത്രമല്ല ഈ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കാൻ സാധ്യതയുള്ളിടങ്ങളെല്ലാം മാധ്യമങ്ങൾ വളയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അന്വേഷണ സംഘത്തിന്റെ അടുത്ത ഇന്നത്തെ ശ്രമം എന്താണ്, ഇന്നത്തെ നീക്കം എന്താണ്? വളരെ രഹസ്യമായി മറ്റൊരിടത്ത് വെച്ച് ചോദ്യം ചെയ്യൽ, അതുപോലെ തന്നെ ഈ തെളിവെടുപ്പൊക്കെ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ അതീവ രഹസ്യമായിട്ട് തെളിവെടുപ്പ് നടത്തുക എന്നൊരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണോ എന്ന ചോദ്യവും നിലവിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ എത്തുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. അതുകൊണ്ട് മാധ്യമങ്ങളെ മറച്ച് അന്വേഷണ സംഘം നിർണായകമായ രഹസ്യ നീക്കം, അതായത് ഈ തെളിവെടുപ്പ്, പ്രത്യേകിച്ച് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചുവെന്ന് പരാതിക്കാരി പറയുന്ന തൃക്കണ്ണാപുരത്തെ ലോ തൃക്കണ്ണാപുരത്തെ ഹോട്ടലിലെത്തി തീർച്ചയായിട്ടും തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. ആ തെളിവെടുപ്പ് നടത്തുന്നത് അതീവ രഹസ്യമായിട്ടായിരിക്കുമോ, ഇന്നായിരിക്കുമോ, നാളെ ആയിരിക്കുമോ, അത് മറ്റേതെങ്കിലും ദിവസമായിരിക്കുമോ തെളിവെടുപ്പ് നടത്താൻ പോകുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് രഹസ്യമായ നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാല് മണിക്കൂർ ചോദ്യം ചെയ്യൽ, നാല് മണിക്കൂറിലേറെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്തത്. ഇന്നും അത്തരത്തിൽ തന്നെ ചോദ്യം ചെയ്യൽ ഉണ്ടാകാനാണ് സാധ്യത. ഒന്നുകിൽ ലൈംഗിക ശേഷി പരിശോധിപ്പിക്കും, അല്ലെങ്കിൽ തെളിവെടുപ്പ് നടത്തും. ഇതിലേതെങ്കിലും ഒന്ന് ഇന്ന് നടക്കാനാണ് സാധ്യത എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും നിർണായകമായ മണിക്കൂറുകളാണ്. പ്രത്യേകിച്ച് ഡിജിറ്റൽ തെളിവുകളടക്കം അതിജീവിത രാഹുലിനെതിരെയുള്ള ഡിജിറ്റൽ തെളിവുകൾ കൈമാറിയിട്ടുണ്ട്. നഗ്ന ദൃശ്യങ്ങൾ പകർത്തി എന്നതാണ് അതിജീവിതയുടെ പ്രധാന പരാതി. അതുകൊണ്ട് തന്നെ ആ ഒരു നഗ്ന ദൃശ്യങ്ങൾ കണ്ടെത്തുക, രാഹുലിന്റെ ഫോണിൽ നിന്ന് കണ്ടെത്തുക, അത് തെളിവാണ്. അപ്പോൾ അത് ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. വാട്സാപ്പ് ചാറ്റ് വീണ്ടെടുക്കാനുള്ള ശ്രമവും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിലെത്തിച്ച് പീഡനം നടത്തിയെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. അപ്പോൾ ഫ്ളാറ്റിലെത്തിച്ചുള്ള തെളിവെടുപ്പ്, ഇതൊക്കെയാണ് ഇനി മുന്നിലുള്ള കടമ്പകൾ. എന്തായാലും ഇന്നലെ സമയം കഴിഞ്ഞിരുന്നു. നാല് മണിക്കൂറിലേറെ ചോദ്യം ചെയ്തു. പത്ത് മണിക്ക് എത്തിയതാണ്, നാല് മണിക്ക് വിട്ടയച്ചു. പക്ഷേ ഈ സമയത്തിനുള്ളിൽ തെളിവെടുപ്പ് നടത്താനൊന്നും സാധിച്ചിട്ടില്ല. എന്തായാലും ഇന്നോ നാളെയോ തെളിവെടുപ്പിനുള്ള സാധ്യതയുണ്ട്. അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം തെളിവെടുപ്പ് നടത്തുക എന്നതാണ്. അത് വളരെ അതീവ രഹസ്യമായിട്ടായിരിക്കും ആ നീക്കങ്ങൾ നടത്തുക എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഏത് തരത്തിലായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയുള്ള സമയമാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ സമയത്താണ് രാഹുൽ എത്തുന്നത്. ഇതിനിടയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. രഹസ്യമായി തന്നെ രാഹുലിനെ തെളിവെടുപ്പിന് എത്തിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏവരും ഉറ്റുനോക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ആ നീക്കത്തിലേക്ക്. പ്രത്യേകിച്ച് പുറത്തു വന്ന ശബ്ദരേഖയുടെ ആധികാരികത അടക്കം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു സത്യാവസ്ഥയൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇന്നും നാളെയും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാകും. അന്വേഷണവുമായി രാഹുൽ സഹകരിക്കുന്നില്ലെന്ന ക്രൈംബ്രാഞ്ചിന്റെ ഒരു ആരോപണം ഉയരുന്നുണ്ട്. തിരുവനന്തപുരത്തും പാലക്കാടും വെച്ച് യുവതിയെ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. ഈ കാലയളവിൽ രാഹുൽ ഉപയോഗിച്ച ഫോൺ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു, കൈമാറിയില്ല. ഫോണുകൾ വിറ്റു, നഷ്ടമായി എന്നതടക്കമുള്ള മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരിക്കുന്ന. ചില ചോദ്യങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകിയിട്ടില്ല. എന്തായാലും കേസിൽ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നിർണായകമാണ് ചോദ്യം ചെയ്യൽ. അതേസമയം Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ പരാതി നൽകിയ അതിജീവിതയെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അപമാനിച്ച അഭിഭാഷകയ്ക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായ സംഭവം ഈയിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഒരു വനിതയ്ക്ക് എങ്ങനെയാണ് മറ്റൊരു വനിതയ്ക്കെതിരെ ഇങ്ങനെ എഴുതാൻ കഴിയുക എന്നായിരുന്നു സുപ്രീം കോടതിയുടെ ചോദ്യം. പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകയിൽ നിന്ന് ഇത്തരം വാക്കുകൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഒരു പുരുഷനായിരുന്നു ഇത് എഴുതിയതെങ്കിൽ ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യിക്കുമായിരുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. അതിജീവിതയെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അപമാനിച്ചതിന് സുപ്രീം കോടതി അഭിഭാഷക ദീപ ജോസഫിനെതിരെ കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിൽ അറസ്റ്റ് തടയണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ദീപ സുപ്രീം കോടതിയെ സമീപിച്ചത്. താൻ അതിജീവിതയെ അപമാനിച്ചിട്ടില്ലെന്ന് ദീപ ജോസഫ് കോടതിയെ അറിയിച്ചു. അതിജീവിതയുടെ ഭർത്താവ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറിപ്പെന്നും ദീപ ജോസഫ് കോടതിയിൽ വ്യക്തമാക്കി. അഭിഭാഷകൻ വിൽസ് മാത്യു ദീപയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി. പക്ഷേ അതിജീവിതയുടെ ഭർത്താവ് അഭിഭാ അഭിഭാഷകയോട് പറയുന്ന കാര്യങ്ങൾ പരസ്യപ്പെടുത്താമോ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യം. ഭർത്താവ് ആവശ്യപ്പെട്ടിട്ടാണ് ഇത്തരമൊരു ഫേസ്ബുക്ക് കുറിപ്പെന്ന് കോടതി ചോദിച്ചു. അറസ്റ്റ് തടയാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ദീപ ജോസഫിന് ആവശ്യമെങ്കിൽ കേസിനെതിരെ കേരള ഹൈക്കോടതിയെ സമീപിക്കാമെന്നാണ് വ്യക്തമാക്കിയത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജോയ്മാല ബാഗ്ചി എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ദീപ ദീപ ജോസഫിന്റെ ഹർജി പരിഗണിച്ചത്. സംസ്ഥാന സർക്കാരിനു വേണ്ടി സീനിയർ അഭിഭാഷകൻ Jaideep Gupta, standing counsel C K Sasi എന്നിവരാണ് ഹാജരായത്. അതിജീവിതയ്ക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ പി വി ദിനേശ്, അഭിഭാഷകൻ കെ ആർ സുഭാഷ് എന്നിവ ചന്ദ്രൻ എന്നിവർ ഹാജരായി. കേസിൽ പരാതിക്കാരി തടസ്സ ഹർജി നൽകിയിരുന്നു. തന്നെയും കേസിലെ മറ്റു പരാതിക്കാരെയും ദീപ നിരന്തരം വേട്ടയാടുകയാണെന്നും സുപ്രീം കോടതിയിൽ ദീപ നൽകിയ സത്യവാങ്മൂലവും വക്കാലത്തും വ്യാജമാണെന്ന് ആരോപിച്ചായിരുന്നു പരാതിക്കാരി ദീപയ്ക്കെതിരെ കോടതിയിൽ അപേക്ഷ നൽകിയത്. ദീപ ജോസഫിനെതിരെ കടുത്ത ആരോപണങ്ങളുമായാണ് കേസിലെ ആദ്യ പരാതിക്കാരി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്.
ദീപ ജോസഫ് സൈബർ വെട്ടുക്കിളിക്കൂട്ടത്തിന്റെ നേതാവാണെന്നായിരുന്നു പരാതിക്കാരിയുടെ വിമർശനം. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ദീപ ശ്രമിച്ചു. എഫ് ബി പോസ്റ്റുകളുടെ വിവർത്തനം ദീപ ജോസഫ് വളച്ചൊടിച്ചുവെന്നും പരാതിക്കാരി ആരോപിച്ചു. യുക്രൈനിൽ നിന്നും ഫയൽ ചെയ്ത ഹർജിയിലെ രേഖകൾ എംബസി സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല എന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ പരാമർശിച്ചാണ് പരാതിക്കാരി സുപ്രീം കോടതിയിൽ അധി അധിക സത്യവാങ്മൂലം സമർപ്പിച്ചത്. മാത്രമല്ല, അതിജീവിതയും മറ്റ് ഇരകളെയും ഒക്കെ ദീപ ജോസഫും സംഘവും നിരന്തരം വേട്ടയാടുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം എൻറോൾ ചെയ്ത ദീപ രണ്ടായിരത്തി പതിനേഴ് മുതൽ സുപ്രീം കോടതി അഭിഭാഷകയാണെന്നാണ് ഫേസ്ബുക്കിൽ അവകാശപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത വക്കാലത്തും അഫിഡവിറ്റും വ്യാജമാണെന്നും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അതിജീവിത സുപ്രീം കോടതിയിൽ അഡീഷണൽ അഫിഡവിറ്റും സമർപ്പിക്കുകയുണ്ടായി. എന്താണ് ദീപ ജോസഫ് എഴുതിയ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അമ്പലം വിഴുങ്ങിയ, അതായത് സർക്കാർ അമ്പലം വിഴുങ്ങിയ കഥകളും അഴിമതിയും ഭരണ നിഷ്ക്രിയത്വവും മൂടിവെക്കാനുള്ള തന്ത്രമാണ് ഈ കേസെന്നായിരുന്നു ദീപ ജോസഫിന്റെ ആരോപണം. രാഹുലിന്റെ ജീവിതം ഒരു നേതാവിന് യോജിച്ചതായിരുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. ചെറുപ്പക്കാരുടെ ചില്ലറ അസ്കിതകൾ നിന്നെ ബാധിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ഇക്കഴിഞ്ഞ നാളിൽ നീ അനുഭവിച്ചത്. ജീവിതത്തെ തിരുത്തുക, ഒരു നല്ല നേതാവാകുക. അഴകുള്ള ചക്കയിൽ ചുളയുണ്ടാവില്ല എന്ന് ഏറ്റവും നന്നായി അറിഞ്ഞത് നീയാവും രാഹുൽ. എൻ്റെ ഒരു കുഞ്ഞു സഹോദരനാവാനുള്ള പ്രായമേ നിനക്കുള്ളൂ. അതുകൊണ്ട് ചെറിയ വലിയ ഉപദേശമായി കരുതിയാൽ മതി. പെണ്ണിന്റെ മാന്യത അവളുടെ പെരുമാറ്റവും സ്വഭാവവുമാണ്. ഒരു പദവി കിട്ടിയാൽ എന്തും വിളിച്ചു പറയാൻ നീ എന്ത് സത്യം അറിഞ്ഞു? ഇത്രയും മോശക്കാരനായി ചിത്രീകരിക്കുമ്പോൾ അവനൊന്നും മറുത്തു പറഞ്ഞില്ല, അവളെ അപമാനിച്ചില്ല. ഒരു നല്ല പുരുഷന്റെ ലക്ഷണം. എം എൽ എ ആകും മുന്നേ ഉണ്ടായിരുന്ന ഒരു ബന്ധം പിന്നെ അവളെ നാണം കെടുത്തണ്ട എന്ന ഒറ്റ കാരണത്താൽ മൗനം ഭജിച്ചു. നന്നായി രാഹുൽ, ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഗർഭിണി ഇനി പ്രസവിക്കില്ല, കാരണം രാഹുലിനെ നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവളുടെയും കൂട്ടാളികളുടെ ലക്ഷ്യമെന്നായിരുന്നു ദീപ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇനിയും അത് തുടർന്നാൽ താൻ സർവ്വ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുമെന്നും കഥകൾ പൊളിക്കുമെന്നും ജനങ്ങളെ നമ്മൾ കേൾക്കുന്നതല്ല സത്യമെന്നും അഭിഭാഷക കുറിച്ചു ഫേസ്ബുക്കിൽ. ഒരാണിനെ തകർക്കാൻ ഒരു പെണ്ണിന് ഒരു നിമിഷം മതി, ഒരൊറ്റ സെക്സ് ബോംബ്. എൻ്റെ അപ്പനും സഹോദരനും ഭർത്താവും മകനും സുഹൃത്തും ഞാൻ സ്നേഹിക്കുന്ന ഏതൊരു പുരുഷനും അതിൽ ഒരു കല്ലേറ് ദൂരത്തിൽ മാത്രമാണെന്ന് ഞാൻ അറിയുന്നു. അവർ അറിയാതെ അവരെ വിഴുങ്ങാൻ ഇതുപോലെ ഓരോ അവതാരങ്ങൾ അവർക്ക് ചുറ്റിലുമുണ്ട്. പ്രത്യേകിച്ച് പണവും പ്രതാപവും പദവിയുമുള്ള പുരുഷനെ മാത്രം തേടിയെത്തുന്ന രംഭ മേനക തിലോത്തമമാരെ സൂക്ഷിക്കുക എന്നായിരുന്നു ദീപ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.